കമൽ ചിത്രങ്ങൾക്ക് വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച കാലഘട്ടം മലയാള സിനിമയിലുണ്ടായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ താരങ്ങൾക്ക് കരിയറിൽ മികച്ച ഒരുപിടി കഥാപാത്രങ്ങൾ നൽകിയത് കമലാണ്. മമ്മൂട്ടി കമൽ കൂട്ടുകെട്ട് എന്നും ജനപ്രിയമായിരുന്നു. ഇരുവരുടെയും കൂട്ടുകെട്ടിലുണ്ടായ സിനിമകളിലൊന്നാണ് 1995-ൽ പുറത്തിറങ്ങിയ മഴയെത്തും മുൻപേ. ഈ സിനിമയെക്കുറിച്ച് ഒരിക്കൽ കമൽ പങ്കുവച്ച ഓർമ്മകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിക്കൊപ്പമുള്ള രസകരമായ ചില ഓർമ്മകൾ അന്ന് കമൽ പങ്കുവച്ചു. വളരെ ജോളിയായാണ് ഷൂട്ടിംഗ് മുന്നോട്ട് പോയത്. എസ് കുമാറാണ് ക്യാമറാമാൻ. അദ്ദേഹം ടെലി ലെൻസിട്ട് സൂമിലാണ് എല്ലാ ഷോട്ടും എടുക്കുക. പുള്ളി ക്യാമറ കൊണ്ടുപോയി വളരെ ദൂരെ വെക്കും. അന്ന് HMI ലൈറ്റാണ്. അടുത്ത് വെച്ചാൽ നല്ല ചൂടുണ്ടാകും. ഈ ലൈറ്റ് മമ്മൂക്കയുടെ തൊട്ടടുത്ത് കൊണ്ടുപോയി വെച്ചു. ക്യാമറ കുറേ ദൂരെയാണ്. മമ്മൂക്കയ്ക്ക് ദേഷ്യം വന്നു. ലൈറ്റ് മുഖത്തേക്കടിച്ചു. ഭയങ്കര ചൂടും. നിങ്ങൾ ഈ ക്യാമറ കൊണ്ടുപോയി ഏത് ലോകത്താണ് വെക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞ ഭാഷ വേറെയാണ്. അത് പറയുന്നില്ലെന്ന് കമൽ ചിരിയോടെ ഓർത്തു. അതേസമയം മമ്മൂട്ടിയുടെ ദേഷ്യം പെട്ടെന്ന് പോയെന്നും കമൽ പറയുന്നു. ഷോട്ടെടുത്തു കഴിഞ്ഞ് ക്യാമറാമാന്റെ തോളിൽ കൈയിട്ട് ഞാൻ വെറുതെ പറഞ്ഞതാണ്, എനിക്കറിയാം നീ നന്നായി ഷോട്ടെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞെന്നും കമൽ പറഞ്ഞു. മമ്മൂട്ടി വളരെ നന്നായി സഹകരിച്ച സിനിമയാണ് മഴയെത്തും മുമ്പേ എന്നും സംവിധായകൻ ഓർക്കുന്നു. ആനി, ശോഭന എന്നിവരാണ് മഴയെത്തും മുൻപേയിൽ നായികമാരായത്. ഇതേക്കുറിച്ചും കമൽ സംസാരിച്ചിട്ടുണ്ട്. കാസ്റ്റിംഗിൽ ഞങ്ങൾ ആദ്യമേ ശോഭനയുടെ പേര് പറഞ്ഞു. ഞാനും ശോഭനയും കുറേ സിനിമയിൽ ഒരുമിച്ചായി. വേറെ ഏതെങ്കിലും നടിയെ ഇടെന്ന് മമ്മൂക്ക പറഞ്ഞു. കുറേ നടികളുടെ പേരും പറഞ്ഞു. എന്നാൽ ഡാൻസറുടെ ഈ റോൾ ചെയ്യാൻ ശോഭന തന്നെയാണ് ഉചിതമെന്ന് ഞാൻ തീരുമാനിച്ചെന്ന് കമൽ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.